ഹലോ, EC WORLD-ൻ്റെ എല്ലാ വ്യൂവേഴ്സിനും ഓണാശംസകൾ. അപ്പോൾ നമ്മൾ ഓണസദ്യ ഉണ്ടാക്കുന്ന ടൈമിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഓണസദ്യ ഉണ്ടാക്കിയെടുക്കുക? എല്ലാവരും ഒരുപാട് ഓണസദ്യ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരിക്കും. ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കണം, അതൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കാനുള്ള ടെൻഷൻ. പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു ബാലികേറ മല തന്നെയാണ്. അപ്പോൾ നമ്മുടെ കുക്കിംഗ് എങ്ങനെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം, വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു സദ്യ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം എന്നുള്ള ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പം നമ്മൾ മെയിനായിട്ട് ഈ സദ്യ പ്രിപ്പയർ ചെയ്യുന്ന ദിവസം അല്പം നേരത്തെ എഴുന്നേറ്റാൽ തന്നെ നമ്മുടെ കുക്കിങ്ങിൻ്റെ പകുതി ജോലികൾ നമുക്ക് വേഗത്തിൽ തന്നെ ചെയ്തു തീർക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്പം ലേറ്റായിട്ടൊക്കെയാണ് എഴുന്നേൽക്കുന്ന ആളെങ്കിൽ നമുക്ക് പകുതി ജോലികൾ തലേ ദിവസം ചെയ്ത് തീർത്ത് വയ്ക്കാവുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ സദ്യയിലുള്ള പകുതിയിലേറെ ജോലികൾ തലേ ദിവസം തന്നെ കംപ്ലീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഓണത്തിൻ്റെ നാളിലൊക്കെ സദ്യയുടെ ജോലിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഫ്രീ ആയിട്ടിരിക്കാൻ സാധിക്കും. ഞാനിവിടെ പിന്നെ അവിട്ടത്തിൻ്റെ അന്നാട്ടോ സദ്യ ഉണ്ടാക്കുന്നത്. തിരുവോണത്തിന് സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറ്. ഓരോ സ്ഥലങ്ങളിൽ ആചാരങ്ങൾ ഡിഫറൻസ് ആയിരിക്കുമല്ലോ. നമ്മളിവിടെ നോർമലി എല്ലാ അവിട്ടത്തിനും സദ്യയാണ് ഉണ്ടാക്കാറ്. സദ്യ എന്ന് പറയുന്നത് വെറും വെജിറ്റേറിയൻ ഐറ്റംസ് മാത്രമല്ല കേട്ടോ. അതിൽ മീൻ കറിയും മീൻ ഫ്രൈ ചെയ്തതൊക്കെ ഉള്ള മൊത്തത്തിൽ ആകെ കൂടെ ഒരു വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഞാനിപ്പോൾ ഓണത്തിന് പർച്ചേസ് ചെയ്ത അല്ലറ ചില്ലറ വെജിറ്റബിൾസൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞ് വീഡിയോ കേട്ടോ ഇത്. കൂടാതെ നമ്മളിപ്പോൾ തിരുവോണത്തിനൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള പൂക്കളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ തലേന്നൊന്ന് പൂക്കളൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരുവോണത്തിന് രാവിലെ എളുപ്പത്തിൽ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കൂ നിങ്ങൾ, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ജോലികൾ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ സദ്യയുടെ ജോലികളും വളരെ എളുപ്പത്തിൽ കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ മതി. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സദ്യ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഓണത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് വിഷുവിനായാലും അല്ലെങ്കിൽ ഏതൊരു ഫംഗ്ഷനായാലും നിങ്ങൾ നിങ്ങൾ സദ്യ ഉണ്ടാക്കുന്ന ഏതൊരു ഫംഗ്ഷനും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സദ്യ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഞാനിപ്പോൾ തക്കാളിയൊക്കെ വാങ്ങിയതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടുതലായിട്ടും ഈ ഓണസദ്യക്ക് വേണ്ടിയിട്ട് വെജിറ്റബിൾസാണ് വാങ്ങിയിട്ടുള്ളത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓലനും കൂട്ടുകറിയൊക്കെ ഉണ്ടാക്കാൻ ആവശ്യമായ, അതായത് കുതിർക്കാൻ ആവശ്യമായ പയർവർഗ്ഗങ്ങൾ കുതിർത്ത് വെക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ വൻപയറും കടലയും കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തോരൻ ആവശ്യമായ സാധനങ്ങൾ കട്ട് ചെയ്ത് വെക്കാം. വെജിറ്റബിൾസ് ഓരോന്നായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഞാൻ പറയുന്ന ഓർഡറിൽ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ തോരന് വേണ്ടിയിട്ടുള്ള ക്യാബേജ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ക്യാബേജ് തോരനും ഒരു കഷ്ണം ക്യാരറ്റും കട്ട് ചെയ്തിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഉള്ളി എടുത്തിട്ടൊന്ന് തൊലി കളഞ്ഞ് മാറ്റി വയ്ക്കാം. ഇത് പ്രത്യേകിച്ച് ഇന്ന വിഭവത്തിനൊന്നില്ല. നമ്മൾ സദ്യ ഉണ്ടാക്കുന്ന ടൈമിൽ, ഇതിപ്പോൾ തലേ ദിവസമാണല്ലോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ സദ്യ ഉണ്ടാക്കുമ്പോൾ ഏത് വിഭവത്തിൽ ചേർക്കാനായാലും നമുക്ക് ഉള്ളി ആവശ്യമുള്ളതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോ വിഭവത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അത് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഏകദേശം ഒരു എണ്ണം ഉള്ളിയൊക്കെ എടുത്തൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ, മറക്കരുത്, എയർ ടൈറ്റ് ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ തന്നെ വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ മുഴുവനായിട്ട് ഉള്ളിയുടെ സ്മെല്ലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതിന് ഒത്തിരി ബോക്സുകളുടെ ആവശ്യമുണ്ട് കേട്ടോ, ഇങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുമ്പോൾ. പിന്നെ നമ്മളിപ്പോൾ എന്താണ് വെള്ളരിയാണ് അരിഞ്ഞു വെക്കുന്നത്. വെള്ളരി ഞാനിപ്പോൾ കാളന് വേണ്ടിയിട്ടാണ് അരിഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമുക്ക് കാളന് നമ്മൾ നോർമലായിട്ട് അരിയുന്ന അതേ രീതിയിൽ തന്നെ കുരുവൊക്കെ കളഞ്ഞ് മാറ്റി തൊലിയൊക്കെ നീക്കി നമുക്ക് ആവശ്യമായ ആ ഒരു സൈസിലേക്ക് നമുക്ക് വെള്ളരി അരിഞ്ഞു വയ്ക്കാം. വെള്ളരി നമ്മൾ അരിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് അല്പം വെള്ളം എടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരി കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട്, ഇതിപ്പോൾ ഞാൻ കാളിന് വേണ്ടിയിട്ടാണ് അരിഞ്ഞതെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഇതിലേക്ക് അല്പം മഞ്ഞളും അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പം മഞ്ഞളൊക്കെ ചേർത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കളറൊന്നും ചേഞ്ച് ആവാനില്ല. വെള്ളരിക്ക് സാധാരണയായിട്ട് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ കളറൊന്നും ചേഞ്ച് ആവില്ല. എന്നാലും ഒരു സേഫ്റ്റിക്ക് അല്പം മഞ്ഞൾ പൊടിയും ഉപ്പും ചേർത്തിട്ട് നമ്മളിത് പാത്രം അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചേനയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒത്തിരി മണ്ണൊക്കെ ഉണ്ടാവും സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചേനയിലൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കൽ സാധാരണ സദ്യ ഉണ്ടാക്കുന്ന ടൈമിലാണെങ്കിൽ വലിയൊരു പണിയാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഇതുപോലെ നമ്മൾ തൊലിയൊക്കെ നീക്കി മാറ്റി വെച്ച് നമുക്ക് മെയിനായിട്ട് സദ്യയിൽ കൂട്ടുകറിക്കും അവിയലിനും അതുപോലെ തന്നെ സാമ്പാറിനുമാണ് എന്താണ് ചേനയുടെ ആവശ്യം. അപ്പോൾ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഈ സദ്യയിൽ സാമ്പാർ ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല, കാരണം വെച്ചാൽ ഞാൻ മീൻകറി ഇതിലേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ആരും കഴിക്കില്ല. അപ്പം പിന്നെ അവിയലും കൂട്ടുകറിയും ഒക്കെ ഉണ്ടല്ലോ, ഒരുപാട് വിഭവങ്ങളായി കഴിഞ്ഞാൽ കഴിക്കാനും വേറെ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല. ഞാനും ഹസ്ബൻഡും മൂന്ന് മക്കളും മാത്രമേ ഉള്ളൂ. കുഞ്ഞു മക്കളാണ്, അവർ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ല. അപ്പം അതുകൊണ്ട് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ സാമ്പാറിനൊക്കെ വേണമെങ്കിൽ അതിൻ്റെതായ സൈസിൽ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ തന്നെ ചേനയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് കൂട്ടുകറിക്ക് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂട്ടുകറിക്കാകുമ്പോൾ നമ്മൾ എന്തായാലും മഞ്ഞളൊക്കെ ചേർത്ത് വേവിക്കുന്നതല്ലേ, അല്പം മഞ്ഞളും ചേർത്തിട്ട് മഞ്ഞൾ ചേർത്ത വെള്ളത്തിൽ തന്നെയാണ് ഈ ചേന ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമുക്ക് നേരത്തെ സ്റ്റോർ ചെയ്ത പോലെ തന്നെ ഇതൊരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. സാധാരണയായിട്ട് നമ്മൾ പച്ചക്കായ തലേ ദിവസം തന്നെ അരിഞ്ഞു വെക്കാറില്ല. ഇപ്പോൾ കൂട്ടുകറിക്ക് ആയതുകൊണ്ട് പച്ചക്കായ നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കറിയൊന്നും ആവാതെ, അതായത് കളറൊന്നും ചേഞ്ച് ആവാതെ അതുപോലെ തന്നെ നിൽക്കും. അപ്പം ഞാനിതിപ്പോൾ കൂട്ടുകറിക്കായതുകൊണ്ട് മഞ്ഞളും വെള്ളത്തിലേക്ക് തന്നെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകറിയുടെ പച്ചക്കായയും ചേനയും ഒരു പാത്രത്തിൽ തന്നെ ചേർത്തിട്ട് നമുക്ക് അടച്ചു വെക്കാവുന്നതാണ്. ഓലനൊന്നും വേണ്ടിയിട്ട് നമ്മൾ പച്ചക്കായ തലേദിവസം അരിഞ്ഞു വെക്കണ്ട കേട്ടോ. കളറൊക്കെ ചേഞ്ച് ആയിട്ട് ആകെ കൂടെ വൃത്തികേടായിരിക്കും നമ്മുടെ ഓലനൊക്കെ ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് അത് നമ്മൾ വേവിക്കുന്ന ആ ഒരു ടൈമിൽ അരിഞ്ഞാൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ അവിയലിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ചേന നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ചേന കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് ഈ കാണുന്ന സാധനങ്ങളാണ് അവിയലിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ വെജിറ്റബിൾസൊക്കെ ഇതൊക്കെ ഒത്തിരി നേരത്തെ തന്നെ ചെയ്ത് വെക്കില്ല. സാധാരണയായിട്ട് ലേറ്റ് നൈറ്റ് നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നത്. വളരെ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് നമ്മുടെ ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ പോയി പോകാൻ സാധ്യതയുണ്ട്.
ഇനിയിപ്പോൾ നമ്മളിത് അവിയലിൻ്റെ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിക്കുന്ന ടൈമിൽ പച്ചക്കായയും ചേനയും കൂടെ ചേർത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അവിയലുണ്ടാക്കുന്നതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതാ ഓലന് വേണ്ടിയിട്ടുള്ള വെള്ളരി കൂടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ജോലിയൊക്കെ ചെയ്തിട്ട് ആകെ ഒന്ന് ടയേർഡ് ആകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പണി എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ചെറിയുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ തൊലി കളഞ്ഞ് മാറ്റി വയ്ക്കാം. ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ടി വി ഒക്കെ കണ്ടുകൊണ്ട് ഇരുന്നിട്ട് നമുക്കിതൊക്കെ ചെയ്തു തീർക്കാം. അപ്പോൾ അല്പം റെസ്റ്റ് എടുക്കലും കൂടെ ആവും. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് കറിവേപ്പിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. കറിവേപ്പില കണ്ടോ, ഇതുപോലെ തണ്ടിൽ നിന്ന് ഇലകൾ മാറ്റിയെടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതുപോലെ നമ്മൾ പാത്രത്തിൽ തന്നെ അടച്ചു വെച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ വിഭവം തയ്യാറാക്കുമ്പോഴും നമ്മൾ കറിവേപ്പില എടുത്ത് ഇതുപോലെ തണ്ടിൽ നിന്ന് മാറ്റിയിട്ട് അത് കഴുകിയെടുത്ത് വിഭവത്തിൽ ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് ഇതുപോലെ തന്നെ ഈ ബോക്സിൽ നിന്ന് വേണ്ടതെടുത്തിട്ട് വളരെ പെട്ടെന്ന് ഓരോ വിഭവത്തിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഒരുപാട് തവണ ഫ്രിഡ്ജൊന്നും തുറക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ സൈഡിൽ വെച്ചിരുന്നാൽ മതിയാവും. നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് തിരിച്ചു വെച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കുക്കിംഗ് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൈനാപ്പിളാണ്. ഏകദേശം ഈ കാണുന്ന ഒരു പരുവത്തിലുള്ള പൈനാപ്പിൾ എടുക്കുന്നതാട്ടോ നല്ലത്. ഒത്തിരി അധികം പഴുത്തു പോവാത്ത ഒരു മീഡിയം പഴുപ്പിലുള്ള പൈനാപ്പിളാണ്. അതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഈ മുഴുവൻ പൈനാപ്പിളും എടുത്തിട്ടില്ല കേട്ടോ, ഒരു പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പകുതി ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മൾ നാളെ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കുന്ന ടൈമിൽ ജസ്റ്റ് ഇതെടുത്തിട്ട് ഒരു പഞ്ചസാര അല്പം ചേർത്ത് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്താൽ മതിയാവും. നമുക്ക് എളുപ്പത്തിൽ തന്നെ പൈനാപ്പിൾ പച്ചടി ചേർത്ത് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ അരിഞ്ഞിട്ട് ബാക്കി വന്നിട്ടുള്ള, അതായത് വെള്ളരിയും ഇതൊക്കെ മുഴുവൻ നമുക്ക് മുഴുവനായിട്ട് ആവശ്യമുണ്ടായിട്ടുണ്ടാവില്ലല്ലോ, വെള്ളരിയും അതുപോലെ പൈനാപ്പിളും ഒക്കെ നമുക്ക് ഇങ്ങനെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജസ്റ്റ് ഒരു ക്ലിങ് റാപ്പ് എടുത്തിട്ട് അതൊന്ന് റാപ്പ് ചെയ്ത് മുഴുവനായിട്ടൊന്ന് റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നാളത് കേടുകൂടാതെ ഏകദേശം ഒരാഴ്ചയൊക്കെ കേട്ടോ, ഒരുപാട് നാളെന്ന് പറയുന്നത് ഏകദേശം ഒരാഴ്ചയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അല്ലാതെ നമ്മളിത് തുറന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ സദ്യ ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം രാവിലെ തന്നെ നമ്മൾ ഇതുപോലെ കടലയും വൻപയറും ഒക്കെ കുതിർത്ത് വെച്ച് കഴിഞ്ഞിരുന്നാൽ നമുക്ക് അവയും കൂടെ വേവിച്ച് വെക്കാം കേട്ടോ. വൻപയറിന് ഒത്തിരി അധികം വേവില്ലല്ലോ, അപ്പം നമുക്കത് കുക്കറിൽ വേവിച്ചെടുക്കാവുന്നതാണ്. വൻപയർ വേവിച്ച കുക്കറിലേക്ക് കടല ചേർത്ത് വേവിച്ച് കഴിഞ്ഞാൽ ഒരേ കുക്കർ തന്നെ മതിയാവും ഇതൊക്കെ വേവിച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഞാൻ അല്പം തേങ്ങ ഒന്ന് ചിരകി വെക്കുന്നുണ്ട്. തേങ്ങ കുറച്ചധികം തന്നെ ചിരകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള അത്രയും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് വേണ്ടതെടുത്തിട്ട് നമുക്ക് അരപ്പൊക്കെ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഓരോ വിഭവത്തിനും ഓരോ തരത്തിലാണല്ലോ നമുക്ക് അരപ്പ് ആവശ്യമുള്ളത്. ഇപ്പോൾ നമുക്ക് അവിയലിനാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒതുങ്ങി കിട്ടിയാൽ മതിയാവും തേങ്ങ. കൂട്ടുകറിക്കാണെങ്കിൽ നമുക്ക് വറുത്ത് ചേർക്കണം, അരച്ച് ചേർക്കണം. അതുപോലെ തന്നെ സാമ്പാറിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വറുത്തരച്ചൊക്കെ ചേർക്കേണ്ടതാണല്ലോ. അപ്പം നമ്മൾ കുറച്ചധികം തേങ്ങ ചിരകി വെച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പിറ്റേന്നുള്ള ജോലികൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാം.
സ്റ്റോർ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രീസറിൽ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മളിത് നാളെ തന്നെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കുറച്ച് തേങ്ങ കൂടെ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ തേങ്ങ നമുക്കൊന്ന് വറുത്ത് മാറ്റി വെക്കാം. നമുക്ക് കൂട്ടുകറിക്ക് തേങ്ങ വറുത്ത് കൂടെ തേങ്ങ നമ്മൾ പച്ചത്തേങ്ങ അരച്ചും ചേർക്കണം, അതുപോലെ തന്നെ വറുത്തും ചേർക്കണം. ഓരോ സ്ഥലങ്ങളിൽ ഈ രീതിക്ക് ഡിഫറൻസ് ഉണ്ടാവും. പക്ഷെ നമ്മളിവിടെ കൂട്ടുകറിക്ക് വറുത്ത് കൂടെ ചേർക്കാറുണ്ട്. ചിലർ പച്ചടിക്കൊക്കെ വറുത്ത് ചേർക്കും. അപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നത് ആ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. പക്ഷേ ഇതുപോലെ തേങ്ങ വറുത്തത് ആവശ്യമുണ്ടെങ്കിൽ, അതിപ്പോൾ സാമ്പാറിനായാലും ഇതുപോലെ വറുത്തത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേ ദിവസം തന്നെ ഇതൊന്ന് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എളുപ്പത്തിൽ നിങ്ങൾക്ക് ഏത് വിഭവത്തിലാണോ അത് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ സാമ്പാറിനാണെങ്കിൽ അരച്ച് ചേർക്കണമെങ്കിൽ പെട്ടെന്ന് പിറ്റേന്ന് രാവിലെ തന്നെ ഇത് അരച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അല്പം തേങ്ങ ഒന്ന് വറുത്ത് അതിലേക്ക് അല്പം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകമാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് നല്ലവണ്ണം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. ഇത് വറുക്കുന്ന ടൈമിൽ സാധാരണ നമ്മൾ സാമ്പാറിനൊക്കെ വറുക്കുന്നതിൽ നിന്ന് അല്പം കൂടെ മൂത്ത് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. വറുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ബൗളിലേക്ക് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ കണ്ടോ, നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനിയിപ്പോൾ നമ്മൾ നാളെ കൂട്ടുകറി വേവിച്ച് കഴിഞ്ഞാൽ അവസാനമായിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ വറവ് കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. ജസ്റ്റ് നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ വേവിക്കേണ്ട ടൈം മാത്രമേ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഇത് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലല്ല കേട്ടോ മാറ്റി വെക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ബൗളിലേക്കാണ് മാറ്റി വെക്കുന്നത്. എന്താ വെച്ചാൽ ചൂടുണ്ട് ഇതല്പം. ഇതിനി ഒന്ന് തണുത്ത ശേഷം മാത്രമേ നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് തണുക്കാനായിട്ട് സോറി തുറന്ന് വെച്ചിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഞാൻ നാളെ സദ്യക്ക് ഉണ്ടാക്കുന്ന പച്ചക്കറികളാണ്, അപ്പം സദ്യക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ വിഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പച്ചക്കറികളൂടെ അരിഞ്ഞു വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ മീൻകറിയും കൂടെ ഉണ്ടാക്കുന്നു പറഞ്ഞതുകൊണ്ട് ഞാൻ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരപ്പ് കൂടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തലേ ദിവസം തന്നെ, അതായത് സദ്യ ഉണ്ടാക്കുന്നതിൻ്റെ മുൻപ് തന്നെ ചെയ്തു വെക്കാവുന്ന പുളിയിഞ്ചി, അതുപോലെ തന്നെ അച്ചാറ്, അങ്ങനെയുള്ള പച്ചടി, അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ നേരത്തെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജോലികളൊക്കെ നമുക്ക് എളുപ്പത്തിൽ കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ ഈ വിഭവങ്ങളൊക്കെ വെച്ചിട്ട്, അതായത് ഈ വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി സദ്യ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.